നമസ്കാരം. പനമ്പിള്ളി നഗറിൽ നൈറ്റ് കഫേ അടിച്ചു തകർത്ത് ജീവനക്കാരെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായിരിക്കുകയാണ്. ഒരു യുവതിയും യുവതിയുടെ സംഘവുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. പനമ്പിള്ളി നഗർ ഷോപ്പിംഗ് കോംപ്ലക്സിലെ സാപ്പിയൻസ് കഫറ്റീരിയയിൽ ആയുധങ്ങളുമായി എത്തി ഇവർ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനി ലീന, ഇടുക്കി കട്ടപ്പന മേപ്പാറ ഏഴാച്ചേരിൽ ജെനിറ്റ്, വയനാട് കൽപ്പറ്റ മുണ്ടേരി പറമ്പിൽ ഹൗസിൽ മുഹമ്മദ് നിസാൻ, കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശി ആദർശ് ദേവസ്യ എന്നിവരാണിപ്പോൾ പോലീസിന്റെ പിടിയിലായത്. മാത്രമല്ല, നാലു പേർക്കെതിരെ വേറെ കേസെടുത്തിട്ടുണ്ട്. ഇവർക്കായി തിരച്ചിൽ തുടരുകയാണ്. ഭക്ഷണം കഴിക്കാനെത്തിയ ലീനയും സുഹൃത്തും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്ന് മദ്യലഹരിയിലായിരുന്ന യുവതിയെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. തുടർന്ന് ലീന പനമ്പള്ളി നഗറിൽ തന്നെ ഉണ്ടായിരുന്ന യുവാക്കളെ കൂട്ടിയെത്തി രാത്രി പത്തേകാലോടെ അക്രമം അഴിച്ചുവിട്ടു. ബേസ്ബോൾ ബാറ്റ്, ഇരുമ്പുവടി എന്നിവ ഉപയോഗിച്ചിട്ടുള്ള അക്രമത്തിൽ കടയുടമയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കടയിലെ സാധന സാമഗ്രികളും തല്ലി തകർത്തു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന് POLICE പറയുന്നുണ്ട്.